വാർത്തകൾ വിശദമായി നോക്കാം. കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്ത് കുത്തിക്കൊന്ന എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കും. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഇന്ന് ഹർത്താലാണ്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന ദിനങ്ങൾ, നിരവധി ജീവനുകൾ പൊലിയുന്ന അവസ്ഥ, ശക്തമായ പ്രതിഷേധമാണ് പലയിടങ്ങളിലും ഉണ്ടാകുന്നത്. ഇന്ന് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഹർത്താൽ ആചരിക്കുകയാണ്. അതുപോലെ തന്നെ എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഇന്ന് നടക്കും. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഇന്നലെ വൈകിട്ട് കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എബ്രഹാമിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ശേഷം പത്ത് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജന്മനാടായ കക്കയത്തേക്ക് കൊണ്ടുപോകും. ഇന്നലെ ഒരു കാട്ടുപോത്തിന്റെ ആക്രമണം തന്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനിടെയാണ് എബ്രഹാമിനെ കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. നെഞ്ചിനടക്കം ഗുരുതരമായി പരിക്കേറ്റ എബ്രഹാമിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അന്നേരം തൊട്ട് വലിയ പ്രതിഷേധമാണ്. അതായത് കക്കയവും കൂരാട്ട് കൂരാട്ടുകുണ്ട് ഗ്രാമപഞ്ചായത്തുമൊക്കെ വലിയ തരത്തിൽ ഈ കാട്ടുപോത്തും ആനയും അടക്കമുള്ള വന്യമൃഗ ശല്യം നേരത്തെ തന്നെ നേരിടുന്നതാണ്. അങ്ങനെ ഒരു ദാരുണമായിട്ടുള്ള ഒരു അന്ത്യത്തിലേക്ക് കടക്കുന്നു. അത് വലിയ പ്രതിഷേധത്തിലേക്കാണ് നീങ്ങിയത്. മാത്രമല്ല, കോൺഗ്രസിന്റെയും മറ്റു പ്രദേശവാസികളുടെയും എബ്രഹാമിന്റെ ബന്ധുക്കളുടെയും നേതൃത്വത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നു, സമരമുണ്ടാകുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാനുള്ള ഒരു ഉത്തരവ് നൽകണമെന്നുള്ളതാണ്. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തണം എന്നുള്ളതാണ്. ആംബുലൻസ് തടഞ്ഞുകൊണ്ട് മോർച്ചറിയിലേക്ക് മൃതദേഹം എടുക്കാൻ വിടാതെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അതിനുശേഷം പോലീസ് ഈ പോലീസും ജില്ലാ കളക്ടറും വനം മന്ത്രിയും ഇടപെട്ട് ഈ ഒരു പ്രശ്നം അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയും ഒരു അടിയന്തര ധനസഹായമായി പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലടക്കം ഈ വന്യജീവി ശല്യം തുടർക്കഥയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇത് കാണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് ജില്ലാ കളക്ടർക്ക് നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ അതിൽ തുടർ നടപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ ആരോപണങ്ങളാണ് ഈ ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ആരോപിക്കുന്നത്. അങ്ങനെ ഒരു വയോധികന്റെ ദാരുണമായിട്ടുള്ള അന്ത്യം സംഭവിക്കുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇന്ന് കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഹർത്താലുണ്ട്. മാത്രമല്ല, ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു മരണം എന്ന് പറയുന്നത് മുന്നേ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലടക്കം കാട്ടുപോത്ത് നാട്ടിലിറങ്ങി വിലസുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മാത്രമല്ല, കൂരാച്ചുണ്ട് ഫോറസ്റ്റ് ഏരിയയിൽ അമ്മയും കുഞ്ഞിനെയും കാട്ടുപോത്ത് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ കേരളത്തിലുടനീളം ഇങ്ങനെ വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനം വലിയ തരത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെതിരെയാണ് പ്രതിഷേധം ഉയരുന്നത്. വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ, എബ്രഹാമിന്റെ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. ശേഷം ജന്മനാടായ കക്കയത്തേക്ക് കൊണ്ടുപോകും. കക്കയം ഫോറസ്റ്റ് ഓഫീസ് അടക്കം ഇന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധിക്കുന്നുണ്ട്, മാർച്ച് നടത്തുന്നുണ്ട്. എന്തായാലും തുടർ വിശദാംശങ്ങൾ കേരള വിഷൻ ന്യൂസിലൂടെ അറിയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ആതിര.
വ്യക്തമാണ്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മേഘ്ന മുരളി.